മോനെ അടിമക്കണ്ണി, ഇതായത് കഴിക്കൂ.
വേണ്ട.
എത്ര ദിവസമായി നീ വല്ലതും കഴിച്ചിട്ട്?
എടാ, ആരാടാ പറഞ്ഞത് ഇവന് ചോറ് കൊണ്ടുപോയി കൊടുക്കാൻ?
ആരും പറഞ്ഞിട്ടില്ല, ഇതെന്റെ ചോറാണ്. അടിമക്കണ്ണ് പട്ടിണി കിടക്കുന്നത് ഞങ്ങൾ കാരണമാണ്.
അവൻ രക്ഷപ്പെട്ടാൽ ഇബ്രാഹിം മുതലാളി നമ്മളെ കൊല്ലും. പിടിക്കവനെ.
Mister Jambuka Raman, I am very very happy. നിങ്ങളുടെ സ്റ്റേറ്റ് എന്തൊരു ബ്യൂട്ടി, എന്തൊരു ബ്യൂട്ടി.
വളരെ സന്തോഷം. സായിപ്പിന് ഞങ്ങളുടെ നാട് ഇഷ്ടപ്പെട്ടത് ഞങ്ങളുടെ ഭാഗ്യമാണ്.
Travancore is a green place in South India. നിങ്ങളുടെ നാട് മാത്രമല്ല, നാട്ടിലുള്ള ലേഡീസ്
ലേഡീസിനെ കണ്ടിട്ട് സായിപ്പിന് എന്താണ് തോന്നുന്നത്?
<laughs> wonderful. Travancore ladies are wonderful, wonderful.
അപ്പോൾ സായിപ്പ് ഞങ്ങളുടെ കൊട്ടാരത്തിലെ അടിച്ചുള്ളിക്കാരികളെ കണ്ടിരുന്നെങ്കിലോ?
What is this attitude, Tali Kali Kali?
കൊട്ടാരത്തിലെ ലേഡീസ് സർവീസിനെ കുറിച്ചാണ് പറഞ്ഞത്.
You mean palace girls?
Yes.
<laughs> Your Highness is a very, very lucky man. Travancore വിട്ടു പോകാൻ നമുക്ക് മനസ്സ് പറഞ്ഞില്ല.
സായിപ്പിന്റെ ആയുഷ്കാലം മുഴുവൻ ഇവിടെ തന്നെ കഴിയണമെന്നാണ് അടിയൻ ആഗ്രഹിക്കുന്നത്.
Oh, thank you, <laughs> thank you.
Who is that?
ദേവമ്മയാണ് പല്ലക്കിൽ വരുന്നത്.
Devamma? Which Devamma?
Devamma ഒരു ദേവദാസിയാണ്, കൊട്ടാരത്തിൽ നൃത്തക്കാരി.
Oh, palace dancer. Let's go. Stop. Devamma, glad to meet you.
ആ, നിങ്ങൾ പോയിക്കോളി.
Mister Jambuka Raman, you are my best friend. നിങ്ങൾ വിചാരിച്ച ദേവമ്മയുടെ ഡാൻസ് നമുക്ക് കാണാം. നമുക്ക് മാത്രമല്ല, നമ്മുടെ ഗസ്റ്റിനും കാണാം. Lawrence?
Yes.
Meet Mr. Jambuka Raman, Sarvadhikari of Travancore.
Pleased to meet you.
My friend Mr. Lawrence, correspondent of East India Company. ഞങ്ങൾക്ക് ദേവമ്മയുടെ ഡാൻസ് കാണണം.
Yeah.
ക്ഷമിക്കണം സായിപ്പേ, ദേവമ്മ കൊട്ടാരത്തിലെയും കോവിലകത്തെയും ആട്ടക്കാരിയാണ്.
നമ്മുടെ മുമ്പിൽ ആട്ടാൻ പറയൂ.
അത് നടക്കില്ല സായിപ്പേ.
വാട്ട്? അത് നടക്കില്ലെന്നു? Mister Jambuka Raman, you want diwan post? നിങ്ങൾക്ക് ദളവാകണ്ടേ?
ആകണം.
എന്നാൽ ആക്കണം.
ഞാൻ ശ്രമിച്ചു നോക്കാം.
തത്തത്തരികിടതോ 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 തരികിടതോ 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 തരികിടതോ.
ദേവമ്മയ്ക്ക് സർവാധികാരിയുടെ ഒരു കുറിമാനം വന്നിട്ടുണ്ട്.
എന്താണാവോ?
ദേവമ്മയെ തെര്യപ്പെടുത്തുന്നത് ബ്രിട്ടീഷ് പ്രതിപുരുഷനും പൊന്നുതമ്പുരാൻ തിരുമനസിന്റെ ആശാനുവർത്തിയുമായ കേണൽ മെക്കൻറോയ്ക്ക് ദേവമ്മയുടെ നൃത്തം കാണണമെന്ന മോഹം അധികലശലായിരിക്കുന്നു. ആയതിനാൽ ഇന്ന് സായാഹ്നത്തിൽ ദേവമ്മ സായിബിന്റെ ബംഗ്ലാവിലെത്തി സായിബിന്റെ മുന്നിൽ ആടിപ്പാടാൻ ഇതിനാൽ താല്പര്യപ്പെടുന്നു. സർവാധികാരി ചെമ്പകരാമൻ പിള്ള. ചെമ്പകരാമൻ പിള്ള.
ദേവമേ, എന്തായി കാണിച്ചത്?
എന്താ മോളെ ഇത്? ഞാൻ ചിലങ്ക കെട്ടി ചെല്ലും ചെലവും പറ്റുന്നത് വെകിളി പിടിച്ച വെള്ളക്കാരന്റെ മുന്നിൽ ആടാനല്ല, ദൈവസന്നിധിയിലോ രാജസന്നിധിയിലോ ആടാനാണ്.
ആ മെക്കൻഡോ സാഹിബ് പല്ലക്ക് നിർത്തിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചു ഇതിന്റെ പിറകിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവും.
സർവാധികാരി കൽപ്പിച്ചാൽ പോകാതിരിക്കുന്നത് ശരിയാണോ മോളെ?
ആര് കൽപ്പനയിട്ടാലും ആടേണ്ടവൾ ഞാനല്ലേ. ദേവദാസിയായി ജനിച്ചു പോയതുകൊണ്ട് അന്യന്റെ മുമ്പിൽ അഭിമാനം അടിയറ വയ്ക്കേണ്ടതില്ലല്ലോ. ഇന്ന് ഈ തൊഴിൽ മതിയാക്കി തഞ്ചാവൂരിലേക്ക് മടങ്ങിപ്പോകാനും ഞാൻ തയ്യാറാണ്.
മടങ്ങിപ്പോകാനായിരുന്നെങ്കിൽ വീരഭദ്രൻ തമ്പിയുടെ മരണം കഴിഞ്ഞ ഉടനെ ആകാമായിരുന്നില്ലേ?
സ്വാമി,
ആ സംഭവത്തിന് ശേഷവും നമ്മൾ തിരുവിതാംകൂറത്തിന് തങ്ങിയത് വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണെന്ന് ദേവമ്മ മറക്കരുത്. എന്നെ ആസ്ഥാന സംഗീത വിദ്വാനാക്കാമെന്ന് ഈ സർവാധികാരിക്കാർ പറഞ്ഞിട്ടും ഞാൻ ദേവമ്മയുടെ പാട്ടുകാരനായി കഴിയുന്ന എന്താ? കുഞ്ഞെ, എന്നെ സ്വന്തം മകളെപ്പോലെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. രാജ്യവും രാജാവും എല്ലാം ഇന്ന് വെള്ളക്കാരന്റെ കയ്യിലാണ്.
അവരെ പിണക്കിയിട്ട് ഒരു കാര്യം ഇവിടെ നടക്കില്ല എന്ന് ദേവമ്മയ്ക്ക് അറിഞ്ഞുകൂടെ?
പാർവതിയമ്മേ, ഈ കുറിയേലിയുടെ കാര്യം ഒരിക്കലും പൊന്നുതമ്പുരാൻ തിരുമനസ്സുകൊണ്ട് അറിഞ്ഞിരിക്കില്ല. ദളവാപ്പട്ടമെന്ന എല്ല് കഷ്ണത്തിന് വേണ്ടി സർവാധികാരി ചെയ്ത തന്ത്രമാണിത്.
പക്ഷെ എല്ലാ തന്ത്രങ്ങളും അടവുകളും നേരിടാനുള്ള ചങ്കൂറ്റം ദേവമ്മയ്ക്കുണ്ടായിരിക്കണം. മക്കളില്ലാത്ത ഞാനും പാർവതിയും നിനക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണ്. ദേവമ്മ ലക്ഷ്യത്തിലെത്തുന്നത് കണ്ടാൽ മതി.
അപ്പോൾ ഞാൻ സായിപ്പിന്റെ ബംഗ്ലാവിലേക്ക് പോകണം അല്ലേ?
ഇല്ലെങ്കിൽ ഈ മാളികയിൽ നിന്ന് നാം തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും.
ശരി, ഞാൻ പോകാം.
നീ ആരാടാ പല്ലക്ക് നിർത്തിക്കാൻ?
നിന്നെയൊക്കെ പോലെ ഒരു അടിമയാണോ നമ്മളും?
ഞങ്ങൾ അടിമകളല്ല.
അടിമയല്ലാഞ്ഞിട്ടാണോ മനുഷ്യൻ മനുഷ്യനെ ചുമക്കണത്? നോക്ക്, ഈ ദുനിയാവില് അടിമയാക്കണവനെയും അടിമയാവണവനെയും മണ്ണോട് മണ്ണാക്കാനാണ് നമ്മൾ അടിമത്താവളത്തിൽ നിന്ന് പുറത്തു ചാടിയത്. മാറില്ല. ഈ പല്ലക്ക് ചുമന്നുകൊണ്ട് ഒരടി മുമ്പോട്ട് വയ്ക്കാൻ നീ ഒന്ന് വിചാരിക്കണ്ട.
ആരാണ് പല്ലക്കിനുള്ളില്?
ഞാനാ.
പല്ലക്കിൽ വന്നത് ഒരു പെണ്ണാണെന്ന് നമ്മൾ അറിഞ്ഞിരുന്നില്ല.
പെണ്ണ് മനുഷ്യവർഗത്തിൽപ്പെട്ടതല്ലേ? പെണ്ണിനെ ചുമന്നാലും മനുഷ്യൻ മനുഷ്യനെ ചുമക്കുന്നതാവില്ലേ?
ഞമ്മക്ക് അബദ്ധം പറ്റിപ്പോയി, മാപ്പ് തരണം.
അബദ്ധം പറ്റിയിരിക്കുന്നത് എനിക്കാണ്. വലിയ നീതിമാനായിട്ടല്ലേ പല്ലക്കുകാരെ തല്ലി ഓടിച്ചത്?
അതിനാണല്ലോ നമ്മൾ മാപ്പ് ചോദിച്ചത്.
മാപ്പ് ചോദിച്ചാൽ എന്റെ കാര്യം നടക്കുമോ? എനിക്ക് റെസിഡൻസ് ആയുവിന്റെ ബംഗ്ലാവിലെത്തണം. നേരെ ഇരുട്ടാറായി. ഞാനെങ്ങനെ ഒറ്റയ്ക്ക് പോവും?
വിരോധമില്ലെങ്കിൽ നമ്മൾ കൊണ്ടുവിടാം.
നിങ്ങളോ?
അതെ, അറിയാതെയാണെങ്കിലും നമ്മൾ ചെയ്തു പോയത് തെറ്റാണ്. നിങ്ങളെ എത്തേണ്ട അടുത്ത് എത്തിച്ചാലേ നമ്മുടെ മനസാക്ഷി നമുക്ക് മാപ്പ് തരൂ. കൂടെ വരാൻ ധൈര്യമില്ലേ? നമ്മൾ സത്യമുള്ള ഇസ്ലാമാണ്.
സത്യമുള്ളവൻ മാത്രമല്ല, മിടുക്കനുമാണ്. വരൂ.
നമ്മുടെ താവളത്തിൽ ഇതുവരെ ഒരടിമയും പുറത്ത് ചാടിയിട്ടില്ല. ഓനെ എന്ത് ചെയ്യാനും മടിക്കാത്തവരാണ്.
ഇബ്രാഹിം ഭയപ്പെടാതെ അടിമക്കണ്ണ് അതിർത്തോട്ട് പോകാതിരിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ഉടനെ ചെയ്യാം.
അങ്ങനെ ഞങ്ങളെ രക്ഷിക്കണം.
എന്താടാ?
ദേവമേം കൊണ്ട് പോകുന്ന വഴിക്ക് തടവിയാടി വന്ന അടിമ ഞങ്ങളെല്ലാം തല്ലി ഓടിച്ചു.
അടിമക്കണ്ണ് തന്നെയായിരിക്കും. ദേവമ്മയുടെ കൂടെ മറ്റാരുണ്ടായിരുന്നില്ലേ?
ഇല്ലേ, പക്കമേളക്കാരെ ബംഗ്ലാവിലേക്ക് കൊണ്ടുചെല്ലേണ്ടെന്ന് പിന്നീട് സായിപ്പിന്റെ അറിയിപ്പ് വന്നു.
അതുകൊണ്ടാണ് ദേവമ്മ കൊച്ചമ്മയും കൊണ്ട് ഞങ്ങൾ തിരിച്ചത്.
അതൊക്കെ പോട്ടെ, ആ അടിമ എവിടേക്കാണ് പോയത്?
അവനും ദേവമ്മ കൊച്ചുമ്മയുടെ കൂടെ സായിപ്പിന്റെ ബംഗ്ലാവിലേക്ക് പോയി.
ബംഗ്ലാവിലേക്കോ?
So beautiful.
Congratulations.
Fantastic.
So sweet.
Marvelous. Marvelous.
Your dance was fantastic, Devamma.
Congratulations. ദേവമ്മയ്ക്ക് ഒരു പ്രസന്റേഷൻ തരാൻ സായിബ് ആശിക്കുന്നു.
Yeah.
Please come. Please come. Mister Lawrence.
Yes.
Wait. Come on. Devamma ഇരിക്കൂ. Please. Please sit down. നാട്ടിയക്കാരിക്ക് നാണമുണ്ടോ? Devamma, you are one of the great beauty.
കൊട്ടാരത്തിൽ നിന്ന് എന്റെ പേര് പരാതി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാ താൻ വിളിച്ചിടത്തേക്ക് ഞാൻ വന്നത്. തന്റെ സമ്മാനമൊന്നും എനിക്ക് വേണ്ട, ഞാൻ പോകുന്നു.
Come on.
അടിമക്കണ്ണേ, എന്നെ രക്ഷിക്കൂ! അടിമക്കണ്ണേ, എന്നെ രക്ഷിക്കൂ!
No, no, I will shoot you.
പാർവതിയമ്മേ, പാർവതിയമ്മേ!
അയ്യോ, ഇതെന്ത് പറ്റി? ഇതാരാ?
ശബ്ദം ഉണ്ടാക്കരുത്. അടിമക്കണ്ണ് എന്റെ മാനവും ജീവനും രക്ഷിച്ച ആളാണ്. അകത്തേക്ക് കൊണ്ടുപോകാം.
പാർവതി, കുറച്ചുകൂടെ എടുക്കും.
സായിപ്പിന്റെ ആളുകൾ അടിമക്കണ്ണിനെ കണ്ട കൊന്നുകളയും. എന്റെ ജീവൻ രക്ഷിച്ച ആളിന് ഒരാപത്തും വരാതെ നോക്കേണ്ടത് എന്റെ കടമയാണ്.
നല്ല സുഖമാവുന്നവരെ അടിമക്കണ്ണ് ഈ നിലവറയിൽ തന്നെ കഴിഞ്ഞോട്ടെ.
ശരിയാ ദേവമ്മേ, ഈ മാളികക്കകത്ത് ഇങ്ങനെ ഒരു നിലവറയുണ്ടെന്നുള്ള കാര്യം ആർക്കും അറിഞ്ഞുകൂടാ.
ഞാൻ രഹസ്യമായി കോട്ടമുക്കിലെ വൈദ്യരെ വിളിച്ചോണ്ടിരാ.
ആട്ടെ.
നമുക്ക് ഒന്നേ ഉള്ളൂ വിഷമം, ദേവമ്മ നമ്മെ ഇൻസൾട്ട് ചെയ്തു.
സായിപ്പേ, ദേവം ഒരു സാധാരണ ദേവദാസിയല്ല. ഇവിടുത്തെ കീഴ്വഴക്കമനുസരിച്ച് മേലുദ്യോഗസ്ഥന്മാരും കമ്പനി സായിപ്പന്മാരും ആവശ്യപ്പെട്ടാൽ ദേവദാസിമാർ അവരുടെ കൂടെ വന്ന് താമസിക്കേണ്ടവരാണ്.
Yes, yes, you are correct.
പക്ഷേ തോന്നുമ്പോ വിളിച്ച് കൂടെ താമസിപ്പിക്കാനും ഇഷ്ടമുള്ളപ്പോൾ പിരിച്ചയക്കാനും ദേവമ്മയെ കിട്ടിയില്ലെന്ന് ഞാൻ ആദ്യമേ സായിപ്പിനോട് പറഞ്ഞു.
പരഞ്ചു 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 എന്താണ് അവളുടെ ഡ്യൂട്ടി?
സായിപ്പേ, കലാകാരികളെല്ലാം നിങ്ങൾ കച്ചവട ചരക്കുകളായിട്ടാണ് കണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാ അത്തരക്കാരികളല്ല. പ്രാണനേക്കാൾ ചിലർക്ക് മാനമാണ് വലുത്.
What is മാനം? എന്താണ് മാനം? ദേവമായ കൊണ്ടുപോയില്ലേ? അനൊരു മാൻ. അവൻ ഹസ്ബൻഡാണോ?
അല്ല, അവന്റെ അടിമയാണ്.
Adima, you mean slave?
അതെ, അവന്റെ പേര് അടിമക്കണ്ണെന്നാണ്. ആ ധിക്കാരി എവിടെയുണ്ടെങ്കിലും അവനെ പിടിച്ചുകൊണ്ടുവന്ന് ഞാൻ സായിപ്പിന് മുന്നിൽ ഹാജരാക്കും.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
അവിടുന്ന് ഈ രാത്രിയിൽ
വരേണ്ട ആവശ്യമുണ്ടായി. ദേവമ്മ എവിടെ?
ദേവമ്മ പിന്നെ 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 സാഹിബിന്റെ ബംഗ്ലാവിൽ പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നില്ല. ദേവമ്മയെ കാണാത്തോണ്ട് ഞാനും വിഷമിച്ചിരിക്കുക.
ദേവമ്മ വന്നില്ലല്ലേ? വരി.
സായിപ്പിന്റെ ബംഗ്ലാവിലെ കുതിര എങ്ങനെ ഇവിടെ വന്നു?
എനിക്കറിയില്ല.
തനിക്കറിയില്ല.
എന്നെ തല്ലരുത്.
സത്യം പറ, അടിമക്കണ്ണും ദേവമ്മയും എവിടെ? സത്യം പറ.
എന്ന് പറയാനേ, Adimakannu ചാവാറായതുകൊണ്ട് അവനെയും കൊണ്ട് ദേവമ്മ നാട്ടുവൈദ്യനടുത്ത് പോയിരിക്കുക.
ഇവനെ പിടിച്ച് വണ്ടിയിൽ കയറ്റും. വൈദ്യന്റെ വീട് ഏതാണെന്ന് കാണിച്ചു തന്നില്ലെങ്കിൽ നിന്റെ അസ്ഥി ഓരോന്നായി ഊരിയെടുക്കും. കൊണ്ടുപോ.
അയ്യോ കുഞ്ഞെ, അദ്ദേഹത്തെ അവർ പിടിച്ചോണ്ട് പോയിരിക്കുകയാണ്. ആ പാവത്തിനെ അവർ ഉപദ്രവിക്കുമോ എന്തോ.
പാർവതിയമ്മ പേടിക്കാതെ, അവരെ ഇങ്ങോട്ട് വിടാതിരിക്കാനാണ് സ്വാമി തന്ത്രം പ്രയോഗിച്ച് കൂടെ പോയിരിക്കുന്നത്.
എന്താണ് നടന്നത്?
ശബ്ദം ഉണ്ടാക്കരുത്. സർവാധികാരിയും കൂട്ടരും വന്ന് സ്വാമിയെ കൂട്ടിക്കൊണ്ടുപോയി.
ഞമ്മളെ കൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ്.
അതൊന്നും സാരമില്ല, മിണ്ടാതെ കിടന്നോളൂ.
ഇല്ല, ഞമ്മൾ ഇവിടെ നിന്ന് പൊക്കോളാം.
ദേ, പോകേണ്ട സമയമാവുമ്പോ ഞാൻ പറയാം. പക്ഷേ അടിമക്കണ്ണ് പോകുന്നത് എവിടേക്കാണെന്ന് പറഞ്ഞിട്ട് വേണം പോവാൻ.
ഞമ്മൾ തടവ് ചാടിയത് ഉമ്മായെയും ബാപ്പായും കൂടപ്പറപ്പിനെ എല്ലാം കണ്ടുപിടിക്കാനാണ്.
അവരൊക്കെ എവിടെയാണെന്നറിയാമോ?
അറിയില്ല. നമ്മൾ ജനിച്ചത് മുളമൂട്ടിലാണ്. ഞമ്മക്ക് 10 വയസ്സുള്ളപ്പോ അവിടെ വെച്ചാണ് അടിമക്കച്ചവടക്കാർ നമ്മളെ പിടിച്ചുകൊണ്ട് പോയത്. നമ്മൾ അടിമത്താവളത്തിൽ നിന്ന് പുറത്ത് ചാടിയിട്ട് നേരെ പോയത് മുളമൂട്ടിലേക്കാണ്. അവിടെ ചെന്നപ്പോ നമ്മുടെ വീട് പോലും അവിടെ കാണാനില്ല. ഉമ്മായും ബാപ്പയും ലൈലയും എല്ലാം എവിടെയാണെന്ന് പോലും ഞമ്മക്കറിയില്ല.